ഓപ്പർച്യൂണിറ്റീസിനെ കിട്ടണമെങ്കിൽ ട്രാവൽ ചെയ്യണം, അതിലൂടെ മാത്രമേ എക്സ്പീരിയൻസ് ഉണ്ടാവുള്ളൂ. Experience makes man perfect, പിന്നെയും ഞാൻ പറയുന്നു. അപ്പം ഞാൻ ചെയ്ത ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇതുപോലെ ഫിയർഫുള്ളായിരുന്നു ഒരു ഓഫീസ് തുറക്കാൻ. 2013-ലാണ് ഞാൻ, 12-ലാണ് ലോ കഴിഞ്ഞിറങ്ങുന്നത്, 13-ലാണ് എനിക്ക് എൻറോൾമെൻറ്റ് കിട്ടുന്നത്. ഈ 13-ൽ എനിക്കറിയില്ലായിരുന്നു അഡ്വക്കേറ്റ് എന്താന്ന്. സത്യം പറയാലോ, ഞാൻ LLB പഠിച്ചത് നാടകം കളിച്ചിട്ടായിരുന്നു. ഒരു കോഴ്സ്, പ്രൊഫഷണൽ കോഴ്സ്, കല്യാണം കഴിക്കാനും മാർക്കറ്റിലൊക്കെ അത്യാവശ്യം ഓക്കെ ആവാനും വേണ്ടിയിട്ട് അത്രയും വിവരമുള്ളായിരുന്നു എന്ന് വിചാരിക്കണം. നമ്മളെ +2 ഒക്കെ നവോദയനായിരുന്നു ഞാൻ. ഞാൻ 5 വയസ്സിലെ ഹോസ്റ്റലിൽ പോയി ബസ് കയറാൻ അറിയാത്തൊരു +2 ലൈഫ് ഉണ്ടായിരുന്നു എനിക്ക്. +2 കഴിഞ്ഞപ്പോഴും എനിക്ക് ബസ് കയറാൻ അറിഞ്ഞൂടാ. ഇപ്പോഴും ഞാൻ ബസ് നിൽക്കുകയാണെങ്കിൽ രണ്ട് കൈയൊക്കെ അങ്ങനെ വെച്ചിട്ട് മറ്റേ ഹ്യൂമൻ മറ്റേ അവർ നിൽക്കുന്ന പോലെ, മറ്റേ ഹൾക്കൊക്കെ നിൽക്കുന്ന പോലെയാണ് നിൽക്കുക. അതുപോലെ മീൻസ് അപ്പം തിരിച്ചു വന്നിട്ട് ഞാൻ എന്ത് പഠിക്കണം എന്ന് എല്ലാവരും ഓപ്പർച്യൂണിറ്റീസ് തിരക്കുന്ന പോലെ ആർട്സ് പഠിച്ച് എനിക്ക് വേറെ ഓപ്പർച്യൂണിറ്റി, ഡോക്ടർ ആവാനുള്ള ഓപ്പർച്യൂണിറ്റി ഇല്ലായിരുന്നു. എൻ്റെ വീട്ടിൽ ഈവൻ ദോ അമ്മ ആയുർവേദിക് ഹോസ്പിറ്റലും ക്ലിനിക്കും ഈ പറഞ്ഞ പോലെ ഏറ്റവും എളുപ്പം അന്നത്തെ കാലത്ത് ട്രഡീഷണൽ ആയുർവേദ കുറേ ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ വന്ന്, വിദേശികൾ വരുമായിരുന്നു. സോ അതുപോലെ അമ്മയും അവരൊരു ഹോമിയോപ്പതി വീട്ടിലിരുന്നിട്ട് പഠിച്ചിട്ട് ഹോമിയോപ്പതി എക്സാം എഴുതി ഹോമിയോപ്പതി ഡോക്ടറായി. നേഴ്സായിട്ട് വളരെ ചെറുപ്പത്തിൽ അച്ഛനും അമ്മയും മരിച്ചു പോയിട്ട് അവരുടെ സ്വ പ്രയത്നം കൊണ്ട് പോയിട്ട് നേഴ്സായി. അങ്ങനെ ഉള്ള ഒരു അമ്മയുടെ മോളാവുമ്പോൾ അത്യാവശ്യം ജെനറ്റിക് ഡിസോർഡർ വരും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ആവാൻ വേണ്ടി ചെറുപ്പത്തിലേ വിചാരിച്ചിരുന്നു. അങ്ങനെ വന്ന സമയത്ത് എൻറോൾമെൻറ്റ് കഴിഞ്ഞു. എൻറോൾമെൻറ്റ് കഴിഞ്ഞപ്പം വീട്ടിലിങ്ങനെ വെറുതെ TV കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഫാദർ ചോദിച്ചു, മോളെ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? മക്കൾ ഇതേപോലെ തന്നെ TV കണ്ടിരിക്കാനാണോ ഉദ്ദേശിക്കുന്നത്? നാടകം കളിച്ചിട്ടൊക്കെ അഡ്വക്കേറ്റ് നാടകം കളിക്കുന്നു, അതാണോ നിങ്ങളുടെ അടുത്ത നാടകത്തിൻ്റെ പോസ്റ്ററിൽ വെക്കാൻ ഉദ്ദേശിക്കണത്? ഇങ്ങനെ ഒരു ജോലിനെയും താഴ്ത്തി പറയുകയൊന്നുമല്ല കേട്ടോ, ഇത് വീട്ടിൽ ജസ്റ്റ് ഉണ്ടായ സംഭാഷണമാണ്. ഓബിയസ്ലി ഫാദറും മദറും ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, നിങ്ങളെ ഫാദറും മദറും പറയുന്ന പോലെ തന്നെ ഒബിയസ്ലി ഉണ്ടാകുന്ന സാധാരണക്കാർ. അങ്ങനെ ഒരു ഫാദർ ചോദിക്കുന്ന ഒരു ചോദ്യം, അവിടെ നിന്നിട്ട് ഫാദറിനോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾക്ക് ഞാൻ എന്താവണം എന്നാ ആഗ്രഹം? അപ്പം പറയുന്നു, എനിക്ക് നീ നല്ലൊരു അഡ്വക്കേറ്റായിട്ട് കാണണം, അതിനാണ് ഞാൻ നിന്നെ പറഞ്ഞയക്കുന്നത്. നല്ല അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞാൽ എന്താവാന്ന് ചോദിച്ചു. വാന്നാ ഞാൻ വിളിക്കാറ്. അപ്പം എന്താന്ന് ചോദിച്ചപ്പം ഫാദർ പറയുന്നു, നല്ല അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെയുള്ള കണ്ടിട്ടുള്ള എല്ലാ അഡ്വക്കേറ്റ്സിനെയും ഒന്ന് നോക്കുക, എന്നിട്ട് അവർക്കൊക്കെ ഉള്ള ആ ഗുണം അങ്ങോട്ട് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് അങ്ങോട്ട് എടുക്കുക. ഞാൻ കണ്ടത് VR Krishna Iyer sir, Fathima Beevi ma'am. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഇവരൊക്കെ ഓരോരോ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞല്ലോ, ഈശ്വരാ ഇനി എനിക്ക് ഒരുപാടുണ്ടല്ലോ പോവാൻ, ഇത് എങ്ങനെയാണ് ഇവരെ ഇത്. അപ്പോൾ എനിക്ക് ലൈഫ് സ്റ്റോറീസ് ഭയങ്കര ഭയങ്കര ഇതാണ്. അങ്ങനെ ലൈഫ് സ്റ്റോറീസ് കണ്ട് കണ്ട് വരുമ്പോഴാണ് ചന്ദ്രയാനൊക്കെ വരുന്നത് കേട്ടോ. ചന്ദ്രയാനിലേക്കൊക്കെ വരുമ്പം നിങ്ങൾക്ക് ഇൻസ്പിരേഷനാണ് വേണ്ടതെന്നുള്ളതിനെ കൊണ്ട് പെട്ടെന്ന് പറയും കേട്ടോ. ചന്ദ്രയാൻ ഏറ്റവും ലോ റിസോഴ്സും കൊണ്ടുണ്ടാക്കിയ വിജയിച്ച ഒരു ദൗത്യമാണെന്നുള്ളത്. അതായത് ഇന്ത്യക്ക് മണിയില്ല, ഇന്ത്യക്ക് ഈ വിക്ഷേപണ കേന്ദ്രത്തിൽ കൊടുക്കാൻ മണി ഇല്ലയെന്ന് കണ്ടപ്പോൾ അവർ റോ മെറ്റീരിയൽസ് പ്ലാസ്റ്റിക്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് അതിൽ യൂസ് ചെയ്തതെന്ന് കണ്ടു. അങ്ങനത്തെയൊക്കെ റോ മെറ്റീരിയൽസ് യൂസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് വിജയം ചന്ദ്രയാൻ വരെ വിടാൻ പറ്റും, പിന്നെയല്ലേ ഞാൻ. അപ്പം അങ്ങനെയുള്ള എനിക്ക് ഏറ്റവും നെക്സ്റ്റ് ടു the ഓപ്പർച്യൂണിറ്റീസിനെ എടുത്തിട്ട് മുന്നോട്ട് പോകാന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ ഓപ്ഷൻ. ഫാദറാണ് പറയുന്നത് വലിയൊരു കോടതിയുണ്ട്, സുപ്രീം കോടതി. കാണാൻ പോയതാ. കാണാൻ പോയിട്ട് ആ മരച്ചോട്ടിലിരുന്നതേ ഓർമ്മയുള്ളൂ. പിന്നെ ഇങ്ങനെ എല്ലാവരോടും ചിരിച്ചപ്പോൾ ആരൊക്കെയോ വിളിച്ചു കൊണ്ടുപോയി, എന്തൊക്കെയോ ആയി. ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ പൈസ കിട്ടാതെയായി. പൈസ കിട്ടാതെയായപ്പോൾ എനിക്കറിയാവുന്ന ഒരു ഇതെന്ന് വെച്ചാൽ അത്യാവശ്യം കോണ്ടന്റ് റൈറ്റിംഗ് ചെയ്യുമായിരുന്നു. കോണ്ടന്റ് റൈറ്റിംഗ് എടുത്തിട്ട് കംപ്ലൈൻറ്റ് എഴുതി തുടങ്ങി. കംപ്ലൈൻറ്റ് അവിടേക്ക് വരാം. നമ്മൾ ഇപ്പോഴും ഈ എൻ്റെ അടുത്തേക്ക് വരുന്ന ക്ലയൻസിന് ഞാൻ എഴുതേണ്ടത് അതേ പണിയാണ്, ഞാൻ ഇപ്പോഴും ചെയ്യുന്ന അതേ പണിയാണ്, കംപ്ലൈൻറ്റ് എഴുതണം. എന്തുകൊണ്ടാണ് നമ്മൾ അവെയർ ആവാത്തത് കംപ്ലൈൻറ്റ് എഴുതുന്നതിനെ കുറിച്ചിട്ട്? ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പം ആരെയാണ് ആദ്യം വിളിക്കേണ്ടത്, എന്താണ് ആദ്യം ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ട്. നിങ്ങളെ ഫോണിലൊക്കെ 102 അല്ലെങ്കിൽ 100 എന്ന് പറയുന്ന നമ്പർ ഉണ്ടോ? ഉണ്ടോ? അപ്പോൾ അത് വേണ്ടേ? That is emergency number അല്ലേ? നിങ്ങൾ രാത്രി പോകുന്നു എന്ന് പറയുമ്പോൾ 8 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് കോൾ ചെയ്യും, മോളെ രാത്രിയായിട്ടോ എന്നും പറഞ്ഞിട്ട്. അപ്പം ഞാൻ എൻ്റെ കോൺഫിഡൻസോട് കൂടിയിട്ട് പറയും, അമ്മ പോലീസുണ്ട്, അമ്മ പട്ടാളം ഉണ്ട്, അമ്മ എല്ലാവരും ഉണ്ട്, അമ്മ എന്നെ രക്ഷിക്കാൻ. അപ്പം എന്താ മോളെ അതിന് ഉറപ്പ് എന്ന് അമ്മ ചോദിക്കുന്ന സമയത്ത് ഞാൻ പറയുന്നത് എൻ്റെ ഫോണിൽ ഈ നമ്പേഴ്സ് സേവ്ഡാണ്. ആദ്യം ചെയ്യേണ്ടത് എന്താ? ബേസിക് നീഡ്സ് ലോയിൽ നിങ്ങൾ അറിയേണ്ട സാധനം ഇങ്ങനത്തെ കാര്യങ്ങളാണ്. പിന്നെയുള്ളത് കംപ്ലൈൻറ്റ് എഴുതാൻ വേണ്ടി അറിയണം. കംപ്ലൈൻറ്റിന് ആകെ ഒരു ഫോർമാറ്റേ ഉള്ളൂ. എന്താണ്? ആദ്യം ടു എഴുതുക, പിന്നെ അല്ല മീൻസ് ആദ്യം ഫ്രം എഴുതുക, ടു എഴുതുക. അത് ലെറ്റർ റൈറ്റിങ്ങിൽ പഠിച്ചു കഴിഞ്ഞല്ലോ. ഇനിയുള്ള ഒരു ഫോർമാറ്റ് ആകെ നിങ്ങളെ കംപ്ലൈൻറ്റ് എന്താണ് എന്ന് വൃത്തിയിൽ എഴുതാൻ അറിയുക. വേറെ ഒന്നും വേണ്ട. നിങ്ങൾക്ക് എന്താണോ കംപ്ലൈൻ്റ് ആയിട്ടുള്ളത് അത് എഴുതുക. അതറിയണമെങ്കിൽ നിങ്ങൾക്ക് ബേസിക് ലോ അറിഞ്ഞില്ലെങ്കിൽ അത് എഴുതാൻ പറ്റില്ല. അതുകൊണ്ട് എന്താ ഇന്നും ഈ കസേരയിൽ ഇരുന്നിട്ട് ഞാൻ പറയുന്നു, നിങ്ങളുടെ ആ പരാധീനതയാണ് എന്നെപ്പോലുള്ള അഡ്വക്കേറ്റ്സ് ചൂഷണം ചെയ്യുന്നത്. ഇന്ന് കംപ്ലൈൻറ്റ് എഴുതാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ഇരുന്നാൽ എനിക്ക് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നതാണ് എൻ്റെ ഈ പറയുന്ന കസേരയിൽ ഇരിക്കാനുള്ള ക്വാളിഫിക്കേഷൻ.